ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ ചാനലിൽ രണ്ട് സെയിൽ വീഡിയോ വെച്ച് വരുന്നതായിരിക്കും കേട്ടോ. ആദ്യത്തെ വീഡിയോ രാവിലെ പത്ത് മണിക്ക്, രണ്ടാമത്തെ വീഡിയോ ഉച്ച കഴിഞ്ഞ് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമുക്ക് വന്നിരിക്കുന്നത് ഒരു അഞ്ച് കളറ് മിനിയേച്ചർ ബാൾസത്തിൻ്റെ കോംബോയാണ്. കോംബോ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് കോംബോയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡേസിയുടെ പ്ലാന്റും ഉണ്ട്, yesterday today ടുമോറോയുടെ പ്ലാന്റും ഉണ്ട്. ഡേസിയുടെ പ്ലാന്റിന് നാൽപ്പത് രൂപയും yesterday today tomorrow പ്ലാന്റിന് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ബോൾസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അഞ്ച് കളറാണ് ഇപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ട് വീഡിയോയിലേക്ക് ആക്കാൻ കാരണം ഒരുപാട് പേര് നമ്മൾ സെയിൽ വീഡിയോ ഇടുന്നത് പ്രതീക്ഷിച്ച് നേഴ്സറിയിൽ നിന്ന് പ്ലാന്റ് എടുത്ത് ഒരുപാട് പേര് സെയിൽ ചെയ്യുന്നവരുണ്ട് ഇപ്പോൾ. അപ്പം അവരൊരു പ്ലാന്റുകൾ എടുത്ത് വെച്ചിട്ട് നമുക്കൊരു ഇരുപത് ദിവസമോ പതിനഞ്ച് ദിവസമോ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത്രയും ദിവസം ആ പ്ലാന്റുകളെല്ലാം വീട്ടിൽ വെച്ച് സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും വീട്ടിലുള്ള പ്ലാന്റുകളും ആ കൂടെ വേറെ കുറച്ചധികം എക്സ്ട്രാ പ്ലാന്റുകളും കൂടെ സംരക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ഇട്ടിട്ട് ഓർഡർ കിട്ടിക്കഴിഞ്ഞിട്ട് നഴ്സറി പോയി പ്ലാന്റ് എടുക്കുക എന്ന് പറയുമ്പോഴും അതും ബുദ്ധിമുട്ടാണ് കേട്ടോ. ഡേസിയുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. yesterday today tomorrow പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. ഏതെങ്കിലും പ്ലാന്റിൻ്റെ സൈസുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയില്ല എങ്കിൽ നമുക്ക് വാട്സപ്പ് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് yesterday today tomorrow പ്ലാന്റിൻ്റെ സൈസ്. അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇപ്പം ഒരാളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു ഇരുപത് ദിവസമോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമോ ഒക്കെ കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറയുമ്പോൾ കാരണം അത് അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വീഡിയോ വെച്ച് ഒരു ദിവസം ചെയ്യുന്ന. ആദ്യത്തെ വീഡിയോ പത്ത് മണിക്ക്, രണ്ടാമത്തെ വീഡിയോ രണ്ട് മണിക്കുമായിരിക്കും വീഡിയോ വരിക. അപ്പോൾ ഇത്രയും നാളും നിങ്ങൾ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ട് നമ്മളിനി ചെയ്യുന്ന എല്ലാ വീഡിയോസിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്നലെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നപ്പോൾ ഒരുപാട് പേര് ചെയ്യാം, ചെയ്തോളൂ, അതല്ലേ നല്ലത് എന്നാണ് ഒരുപാട് പേര് പറഞ്ഞത് കേട്ടോ. അപ്പം അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇപ്പോൾ ഇതേ രണ്ട് വീഡിയോ വെച്ച് ആക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഇതിൽ പ്രത്യേകിച്ച് ഒരുപാട് പ്ലാന്റുകളില്ല. അഞ്ച് കളറ് മിനിയേച്ചർ ബാൾസം നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. രണ്ടും മൂന്നും ഒക്കെ ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പം നമുക്ക് സുഖമായിട്ട് കട്ടിങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളുമാണ്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് വീണ്ടും ഒന്നുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് കളറ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിനും തന്നെ രണ്ടിൽ കൂടുതൽ ബ്രാഞ്ചസ് എല്ലാത്തിനും ഉണ്ട്. എല്ലാം പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കോംബോയാണ് നമുക്ക് വന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് നമ്മുടെ കോംബോ റേറ്റാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നാളെ രാവിലത്തെ വീഡിയോ.